ഇതൊരു ലിക്കർ ഷോപ്പാണ്. അതായത് Baiju വിൽക്കുന്ന കടയാണ്. Baiju എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ലിക്കറാണ്, ചൈനീസ് ലിക്കറിന്റെ പേരാണ് Baiju. ഇത് ഇവിടുത്തെ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് Baiju വിൽക്കുന്ന ഒരു ലിക്കർ ഷോപ്പാണ് ഈ കാണുന്നത്. നോക്കി, ആ നല്ല വിലയുള്ള സാധനങ്ങളായിരിക്കുമല്ലോ. അവിടെ 1700 RMB എന്ന് പറയുമ്പോഴത്തേക്കിന് ഏകദേശം 18,000 രൂപ ഉണ്ട്. ഇത് 2900 എന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം 35,000 രൂപ. അടിപൊളി. അയ്യോ, എന്തോരോ സാധനങ്ങളാണ് നോക്ക്. ഇവിടുത്തെ ചൈനീസ് എക്സ്പെൻസീവ് ആയിട്ടുള്ള വൈൻ. ഇതിൻ്റെയൊക്കെ ഇവരുടെ ഇതെന്താണെന്നറിയോ, ഇവരുടെയൊക്കെ വൈനിൽ, അതായത് മദ്യത്തിൽ ഏകദേശം 50%, 52% ഒക്കെ ആൽക്കഹോൾ കണ്ടന്റ് ഉണ്ടാവും. അതാണ് ഇവരുടെ പ്രത്യേകത. 59,800 എന്ന് പറഞ്ഞാൽ ഏകദേശം 7 ലക്ഷം രൂപയായി. നോക്കി, 7 ലക്ഷം രൂപയുടെ മദ്യമാണ് അതേ ഇതിനകത്തിരിക്കുന്നത്. 7 ലക്ഷം രൂപയുടെ മദ്യം. ഇത് ശരിക്കും ഒരു മ്യൂസിയം പോലെ കേട്ടോ. നോക്കി, അടിപൊളിയേ. ഇത് കണ്ടോ, ഇതെന്തോന്നിത്? 5,90,000 എന്ന് പറയുമ്പോൾ ഏകദേശം 60-65 ലക്ഷം രൂപയുടെ സാധനമാണ് ഇരിക്കുന്നത് കണ്ടോ. 60-65 ലക്ഷം രൂപയുടെ സാധനം ഈ രണ്ട് ഭരണിക്കകത്തിരിക്കുന്നത് കണ്ടോ. 60-65 ലക്ഷം രൂപയുടെ സംഭവങ്ങളാണ് മോനെ.
അത് പൊട്ടിച്ചാ തീരുമാനാവൂലേ?
അത് പൊട്ടിച്ചാ പിന്നെ ഇവിടെ നമ്മളെ ഇവിടെ കൊടുത്തിട്ടൊക്കെ പോവാ, എന്താന്ന് വെച്ചാൽ ചെയ്തോളം പറയാം, അത്രേ ഉള്ളൂ. ഉണ്ടോ ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മദ്യക്കുപ്പി ഉണ്ടോ? അതുകൊണ്ട് ഇതിനകത്ത് മദ്യമാണ് ഇരിക്കുന്നത് കണ്ടോ. നോക്കി, ഇവരുടെ മദ്യം വെച്ചിരിക്കുന്ന കുപ്പി ഉണ്ടോ, ഡിഫറെന്റ് ടൈപ്പ് ഓഫ് മദ്യക്കുപ്പികൾ. വാവ്, ഈ ഫൗണ്ടനും മദ്യം വെച്ചാണോ ഉണ്ടാക്കിയേക്കുന്നത്? പുകയുന്നുണ്ടല്ലോ മൊത്തത്തില്. ഇതിനകത്തൂടെ മദ്യമാണോ വരുന്നത്? ആ അതെ, അതിനകത്ത് കാശൊക്കെ ഇട്ടിട്ടുണ്ടോ നോക്കിയേ, ചില്ലറ പൈസ, നോട്ട്. ഇത് എന്ത് വലിയ ഷോപ്പാ, ഞെട്ടിപ്പോയി കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി, ഒന്നും പറയാനില്ല. നിങ്ങളല്ലേ കുറേ ആൾക്കാരുടെ കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, പരാതിയായിട്ട് കമന്റുകളായിട്ട് ഞാൻ കണ്ടായിരുന്നു, ക്യാമറ മൂവ്മെന്റ്സ് ഭയങ്കര ഫാസ്റ്റ് ആണെന്നുള്ളത്. ഞാനത് ഇനി മുതൽ ഞാനത് വളരെ സ്ലോ ആക്കാനായിട്ട് ശ്രമിക്കാം. ക്യാമറ മൂവ്മെന്റ്സ് ഫാസ്റ്റ് ആകുമ്പോഴത്തേക്കിനും പല ആൾക്കാർക്കും കാണുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ ഞാനത് മാക്സിമം കുറയ്ക്കാനായിട്ട് ശ്രമിക്കാം. ഇനി മുതൽ ഞാൻ വളരെ പതുക്കെ ക്യാമറ മൂവ് ചെയ്യുള്ളൂ. ഇതെന്തായാലും അടിപൊളിയാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ ഒരു കട ഇഷ്ടപ്പെട്ടു. നോക്കിയാൽ ഫുൾ പുകയുന്നു. ഇത് തീരുന്നില്ല ഗൈസ്, ഇതിങ്ങനെ എന്തോരമാണ് ഇവിടെ മൊത്തത്തിൽ വെച്ചിരിക്കുന്നത്. നോക്കിയേ, അടിപൊളി. ഇതിങ്ങനെ പുറമോട്ട് പുറമോട്ട് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നോക്ക്, ചെറുതും വലുതുമായിട്ടുള്ള പല ടൈപ്പ് സുവനീർ ബോട്ടിലുകളും പിന്നെ ഗിഫ്റ്റ് ബോക്സുകളും ഒക്കെ ആയിട്ട് കുറേ ഉണ്ട്. ഇതെന്തോ സൈർ ഭായി, ഇത്രയും വലിയ ലിക്കർ ഷോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇത് പൊളിച്ച്. ആ കുപ്പികളൊക്കെ എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഈ പറഞ്ഞ പോലെ എന്തോ ഒരു ചൈനീസ് ലിക്കറാ. ഞാൻ പറഞ്ഞില്ലേ 52% വോളിയം. തൊടണ്ട, പൊട്ടിക്കഴിഞ്ഞാ പിന്നെ മുതലാവൂല അല്ലേ?
പൊട്ടിക്കഴിഞ്ഞ പിന്നെ വാട്ടാൻ നിൽക്കേണ്ടി വരും.
കുറെ നാൾ ഇവിടെ നിന്ന് മാറ്റേണ്ടി വരും, എന്നാലേ മുതലാവുള്ളൂ. ഇതിങ്ങനെ നടന്ന് നടന്ന് തീരുന്നില്ല ലോകത്തോട് വന്നിട്ട്. ഇത് ശരിക്കും ഒരു മ്യൂസിയം പോലെ ഇവരിങ്ങനെ ചെയ്തു വെച്ചിരിക്കുകയാണ് എല്ലാ സംഭവങ്ങളും. ഇതിനകത്ത് വേണമെങ്കിൽ ഇവരുടെ മദ്യങ്ങൾ ഇവിടെ ഇരുന്ന് ടേസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളും ഉണ്ട്. ഇതിൻ്റെ പുറകിൽ വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഒരു ബാറും സംഭവങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. അടിപൊളി, നൈസ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതിൻ്റെ വേറൊരു സ്ട്രീറ്റിലേക്ക് വന്നിറങ്ങി, ബാക്ക് സൈഡിൽ വേറൊരു സ്ഥലത്തേക്ക് വന്നിറങ്ങി. ഉണ്ടോ ഒരു പാൻഡ Baiju കുപ്പിയായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റാച്ചു കണ്ടില്ലേ? പാൻഡ വിത്ത് Baiju, അടിപൊളി. Baiju ice cream, ഇത് Baiju ഐസ്ക്രീമാണ് കണ്ടില്ലേ? അതായത് ഇവരുടെ മദ്യമൊഴിച്ചുള്ള ഐസ്ക്രീമാണ് കണ്ടത്. Baiju ഐസ്ക്രീം ഉണ്ട്, Baiju ചോക്ലേറ്റ് ഉണ്ട്, Baiju കോഫി ഉണ്ട്, എല്ലാ ടൈപ്പ് Baiju ഉണ്ട്. എന്തിനകത്ത് വേണേലും ബൈജുവിനെ ഒഴിച്ചു തരും. അതാണ് ഇവിടുത്തെ ഒരു ഞാൻ കണ്ടൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിയാണ് മുഖ്യം എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതാണ് സംഭവം. അപ്പോൾ ഇവിടെ ആളുകളൊക്കെ ഇങ്ങനെ ചുമ്മാ വന്നിരുന്ന് ചില്ല് ചെയ്യുകയാണ്. ടൂറിസ്റ്റുകളുണ്ട് ധാരാളം. ചൈനയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വിദേശ ടൂറിസ്റ്റുകളെക്കാട്ടി കൂടുതൽ തദ്ദേശീയരായിട്ടുള്ള ടൂറിസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ ഇവരുടെ എന്തൊക്കെയോ സിറ്റുവേഷനുകളാണോ. ശീഷേ, thank you, thank you. ഇഷ്ടംപോലെ സ്ഥലത്ത് ആ ഡ്രിങ്ക് അവർ ട്രൈ ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട്.